കുറെ നാളായല്ലോ തന്നെ ഉദ്ദേശിക്കാൻ നടക്കുന്നത്. താൻ ആരാന്നാ തന്റെ വിചാരം? ഇത്തിരി സ്വാതന്ത്ര്യം തന്നപ്പോ തലക്കരുത് വരാൻ നോക്കണം.
നമ്മളെ വീടിൻ്റെ ഒരു കുഞ്ഞു മേക്ക് ഓവർ വീഡിയോ ആണ്. നമ്മളെ വീടെന്ന് പറയുന്നത് കുഞ്ഞു വീടാണ് കേട്ടോ. അപ്പോൾ അത്രയും റൂമുകളൊന്നുമില്ല, രണ്ട് റൂമേ ഉള്ളൂ. പക്ഷേ നമ്മളെ അടുക്കളയുടെ ഫിറ്റ് വന്നിട്ട് ഭയങ്കരമായിട്ടും മേളിൽ നിന്ന് ഇങ്ങനെ ചോർന്നൊലിക്കുമായിരുന്നു. അന്ന് മുതലേ വിചാരിക്കുന്ന ഒരാഗ്രഹമാണ് കേട്ടോ നമ്മളെ മതിലൊരു ഇച്ചിരിയെങ്കിലും മാറ്റി വലിയ രീതിയിലല്ലെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ഒന്ന് മേക്ക് ഓവർ ചെയ്യണമെന്ന്. അതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. തുടക്കം തന്നെ നമ്മൾ മതിലേന്ന് തുടങ്ങിയ കാര്യം. പിന്നെ നമ്മൾ പേപ്പർ ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ പെയിൻ്റ് അടിക്കാൻ പറ്റത്തില്ല. കാര്യം ഒരുവിധം നമ്മൾ മൊത്തം സ്ക്രാച്ച് ചെയ്ത് ഇറക്കിയിട്ട് വേണം. മഴയൊക്കെ വരാറാകുമ്പോൾ നമ്മൾ ആ വീട്ടിൽ ഒലിച്ചിറങ്ങത്തില്ലേ, അതേ കണക്ക് ഒലിച്ചിറങ്ങിയിട്ട് നമ്മൾ ആ പെയിൻറ്റ് മൊത്തം ഇളവിയിരുന്നേത്. ആദ്യമേ ചെയ്ത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ സാധനങ്ങൾ അവിടെ ഉള്ള ഒരുവിധമുള്ളതെല്ലാം പുറത്തെടുത്ത് വെച്ചിട്ട് നമ്മൾ പെയിൻറ്റ് പറ്റാത്ത കുറേ സാധനങ്ങൾ മാത്രം അകത്താക്കിക്കൊണ്ടാണ് നമ്മൾ പെയിൻറ്റ് ഇത് തുടങ്ങിയത്. നല്ല രീതിയിൽ തന്നെ പെയിൻ്റൊക്കെ നല്ല രീതിയിൽ ഇളവിയിരിക്കുകയാണ്. ഒരു രണ്ട് മൂന്ന് കോട്ടിൽ കൂടുതൽ അടിച്ചെങ്കിലേ നല്ല രീതിയിൽ ഒരു ഫിനിഷ് തോന്നത്തുള്ളൂ. വാൾപേപ്പർ ഒട്ടിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഒട്ടിക്കുമ്പം നമ്മൾ തുണി വെച്ചൊന്ന് നല്ല രീതി തുടച്ച് വേണം ഒട്ടിക്കുക, അല്ലെങ്കിൽ അതിലിങ്ങനെ ബബിൾസ് ഫോം ചെയ്യും. അതിനേക്കാൾ നല്ലത് നമ്മൾ തുണി വെച്ചിട്ടൊന്ന് ഇങ്ങനെ തുടച്ചു കൊടുത്താൽ നല്ല രീതിയിൽ ഒട്ടിയിരുന്നോളും. വെള്ളം നനഞ്ഞാലും ഇളവത്തില്ല. ആ ഒരു കാര്യത്തിൽ കുഴപ്പമൊന്നുമില്ല. ഈ വാൾപേപ്പർ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം ഇതിൻ്റെ എല്ലാത്തിൻ്റെയും. നമ്മൾ എന്താണ് ഇത് മെനക്കെട്ട് ചെയ്യുന്നത് ചിലർക്ക് തോന്നാം, പക്ഷെ നമ്മൾ നമ്മളുടെ കഴിയാവുന്ന വിധത്തിൽ നമ്മളെ വീട് എത്ര മനോഹരമാക്കുന്നു. അതും കിച്ചൺ കിച്ചൺ പ്രത്യേകിച്ചും ചെയ്യുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷനാണ്. അവിടെ കയറുമ്പം തന്നെ നമുക്കൊരു സാറ്റിസ്ഫാക്ഷനാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ പുറത്ത് ചെയ്യിപ്പിക്കാം, പക്ഷേ എന്നാലും നമ്മൾ ചെയ്യുമ്പോൾ നമ്മളുടെ കുറേ ഐഡിയാസ് വരും, നമുക്ക് വേണ്ടുന്ന രീതിയിൽ ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ വലിയ രീതിയിൽ മാറ്റമൊന്നും അല്ലെങ്കിൽ അപ്പോൾ ഇത്രയൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ ഗൈസ്. എന്നാലും നമുക്കിത് നേടിയെടുക്കാൻ പറ്റും ഗൈസ്. നമ്മളെല്ലാം വീട്ടിൽ ചെറിയ ചെറിയ മാറ്റങ്ങളും ചെറിയ ചെറിയ പുതുമകളും കൊണ്ടുവരുമ്പം തന്നെ നമ്മളെ വീടൊരു പോസിറ്റീവ് ഇതിലോട്ട് വരുമെന്നാണ് എൻ്റെ ഒരു തോട്ട്. അപ്പോൾ എനിക്ക് ആ ഒരു ചിന്ത കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് സാധിച്ചെടുക്കാൻ പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അധികം പൈസ ചിലവില്ലാതെ നമ്മളെ ഒരു ശ്രമത്തിലൂടെ മെനക്കെട്ട് ഇച്ചിരി സമയം നമ്മൾ ചിലവായാലും അധികം പൈസ ചിലവില്ലാതെ വാൾപേപ്പറിന് മാത്രം നമുക്കൊരു ഇരുന്നൂറ് ആ ഒരു റേഞ്ചിൽ നമ്മളെല്ലാം സെറ്റാക്കി എടുത്ത് പെയിൻറ്റ് നമുക്ക് ഉണ്ടായിരുന്നുകൊണ്ട് അധികം ചിലവായില്ല. പിന്നെ നമ്മളെ സമയം, അത് നമ്മളെ വീട് നമ്മളെ എത്ര മനോഹരമാക്കുന്നോ നമുക്ക് അത്രയും സന്തോഷം കിട്ടുമെന്നാണ്. കുഞ്ഞു വീടാണെങ്കിലും വലിയ വീടാണെങ്കിലും വലിയ മാളികൾ തൊട്ട് കുഞ്ഞു വീടുകൾക്ക് വരെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണോ നമ്മളത് ചെയ്ത് സന്തോഷമാക്കി ഇടുക. അപ്പോൾ നമ്മളത് കാണുമ്പം തന്നെ നമുക്ക് നമ്മളുടെ വീട് നമ്മൾ ചെയ്യാൻ പറ്റുന്ന രീതി ചെയ്തിട്ടെന്ന് നമുക്ക് നമ്മളുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലേ, ആ നമ്മളെ വീട് നമുക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റം കൊണ്ടുവന്നതിന് ശേഷമുള്ള നമ്മളെ വീട് കാണുമ്പോൾ ഒരു സന്തോഷം അത് ഭയങ്കര വലുതാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാര്യം അത് നമുക്ക് ഭയങ്കര സന്തോഷം, ഒരു പോസിറ്റീവ് മൈൻഡും തരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഞാൻ ഇത് ചെയ്ത് കഴിഞ്ഞപ്പം എനിക്ക് തീർച്ചയായിട്ടും തോന്നി. കാര്യം എനിക്ക് ആദ്യമേ ഉള്ളൊരു കോൺഫിഡൻസ് ഇല്ലായ്മയിലാണ് ഇത് തുടങ്ങി വെച്ചത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇച്ചിരിയൊക്കെ ഒരു മാറ്റം വന്നെന്ന് തോന്നുന്നു. കാര്യം ഞങ്ങളെ വീടിൻ്റെ മുമ്പത്തെ ഉള്ളൊരു ഇത് ഞാൻ കൊടുത്തിട്ടുണ്ട് ഫോട്ടോ, അതിൽ നിന്നൊരു ഇച്ചിരിയെങ്കിലും വൺ പെർസെൻറ്റേജ് എങ്കിലും മാറ്റം ഉണ്ടെന്നാണ് തോന്നുന്നത്. നമ്മളെ കൊണ്ട് പറ്റുന്നതല്ലേ ഗൈസ്, നമ്മളെ കൊണ്ട് പറ്റാവുന്ന നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്യാം, അത്രയേ ഉള്ളൂ. ആ വേറെ ആർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മളെ വീട് നമ്മളുടെ രീതിയിൽ സുന്ദരന്മാരാക്കി സുന്ദരമണികളാക്കി ഇടാൻ പറ്റും. അപ്പോൾ നമ്മളെ വീട്ടിൽ സുന്ദരമാക്കി ഇടുക. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമ്മളെ വീട് മനോഹരമാക്കി ഇടുക, അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ചിലപ്പം കുറവുകളും കുറ്റങ്ങളൊക്കെ കാണും, നമ്മളെ വീടല്ലേ, നമ്മളെ ഉള്ള ബഡ്ജറ്റ് വെച്ച് നമുക്കും ചെയ്തു നോക്കാമല്ലോ. അപ്പോൾ ഇതിലധികം പൈസ ഒന്നും ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല ഗൈസ്. നമ്മളെ സമയം മാത്രം കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട വന്നു. കാര്യം ഇത്രയും നമ്മൾ എന്താ പണി ഉണ്ടായതുകൊണ്ട്, വീടിന് പണി ഉണ്ടായതുകൊണ്ട് നമുക്കിത് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതാണ്. ഇപ്പം പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇത്രയും പണിയൊന്നും ചെയ്യേണ്ടി വരത്തില്ല. കാര്യം അവർക്ക് അത്രയും എക്യുപ്മെൻസും കാര്യങ്ങളും കാണും. നമ്മൾ പിന്നെയും പിച്ചാത്തി അതും ഇതുമൊക്കെ എടുത്തിട്ടാണ് ചെയ്തത്. പിന്നെ പെയിൻറ്റ് അടിച്ചതിന് നമ്മൾ റോളർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അല്ലാതെ ഇൻവെസ്റ്റ് ചെയ്ത സാധനം എന്ന് പറയുന്നത് നമ്മളൊരു സ്റ്റാൻഡ് ഇല്ലായിരുന്നു, നമ്മളുടെ പ്ലാസ്റ്റിക് സ്റ്റാൻഡായിരുന്നു. അത് മാറ്റിയിട്ട് ഞാനൊരു പുതിയ തടിയുടെ സ്റ്റാൻഡ് വാങ്ങിച്ചു. അത് വന്നിട്ട് എനിക്ക് ഇത്തിരി പൈസയായി. ബാക്കി നോക്കുകയാണെങ്കിൽ അധികം പൈസ ആയിട്ടില്ല മേക്ക് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ വാങ്ങിച്ചൊരു ഇതെന്ന് പറയുന്നത് ഒരു സ്റ്റാൻഡ്, അല്ലാതൊരു സ്റ്റീലിൻ്റെ സ്റ്റാൻഡ് വന്നി. അതെനിക്കത്ര ബെനിഫിറ്റായിട്ട് തോന്നിയില്ല. അത് അത്ര സ്റ്റോറേജ് കപ്പാസിറ്റി ഇല്ല. അത് മാത്രമല്ല അതിൽ കൂടുതലും സാധനങ്ങൾ വെക്കുമ്പോഴത്തേക്കും മറിഞ്ഞു പോകുന്ന കണക്ക് തോന്നി. അതിനെക്കാട്ടിയും നല്ലത് നമ്മളുടെ ഒരു തടിയാണെങ്കിൽ സ്റ്റോർ സ്റ്റോറേജ് കപ്പാസിറ്റി കൂടുകയും ചെയ്യും. അത് മാത്രമല്ല നമ്മൾ ഫിക്സ് ആയിട്ട് ഒരിടത്ത് ഇരുന്നാൽ നമുക്ക് വെയിറ്റ് കൂടുതൽ താങ്ങുകയും ചെയ്യും. ഇതെനിക്കത്ര ഇതായിട്ട് തോന്നിയില്ല. വേറെ ഒന്നും ഞാൻ അടുക്കളയിൽ ചെയ്തിട്ടില്ല. പിന്നെ വന്നിട്ട് നമ്മൾ തറയിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാര്യം അതൊന്ന് മൊത്തത്തിൽ ഒരു ഇതായിട്ട് കിടക്കുകയാണ്. അത് പയ്യെ കൊണ്ട് ഞാൻ കാണിക്കുന്നതാണ് അതിൻ്റെ മേക്ക് ഓവർ. നമ്മൾ വാങ്ങിച്ച ഇത്രയും സാധനങ്ങളുടെ ലിസ്റ്റാണോ ഈ സ്ക്രീൻഷോട്ടായിട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. നമ്മളൊരു സ്റ്റാൻഡ്, അല്ലാതെ നമ്മൾ മസാലാസൊക്കെ വെക്കുന്ന ഒരു സ്റ്റാൻഡ്, പിന്നെ വാങ്ങിച്ചിരിക്കുന്ന ഒരു ബോട്ടിൽ നമ്മൾ ഓയിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഓയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ വന്നിട്ട് പേപ്പർ. ഇത്രയാണ് നമ്മൾ സ്ക്രീൻഷോട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ പറയാൻ മറക്കണ്ട. അപ്പോൾ നമ്മൾ ഫോട്ടോയും കൂടെ ആഡ് ചെയ്യാൻ, ഞാൻ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എപ്പോഴും പറയുന്ന കണക്ക് സപ്പോർട്ട് വേണം, സബ്സ്ക്രൈബ് വേണം, നിങ്ങളെ കൂടെ കാണണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് എപ്പോഴും പറയുന്ന കണക്ക് വീഡിയോ ഇടാൻ പറ്റും. Thank you so much. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.